വന്നാ അസ്സലാമലൈക്കും. ഓക്കെ, എന്നാ വണ്ടി പതിനാറേ. ഹലോ, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ റാഹത്തായിട്ട് പോകുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, അപ്പോൾ ഇതാ നിങ്ങളോടൊരു സന്തോഷം കൂടി പറയട്ടെ. മാഷാ ഡിസംബർ ഇന്ന് അഞ്ചാം തീയതിയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് സമയം എട്ട് ഒമ്പത് അഞ്ചായിട്ടുണ്ട് കേട്ടോ. അപ്പം എട്ടേക്കാലൊക്കെ ആയപ്പോഴത്തേന് ഇഷ്യൂ പോയി. അപ്പം എന്താ പറയുക, ഓനെ പറഞ്ഞയച്ചത് തന്നെ ഭയങ്കര ഒരു ഹറിബറി പിടിച്ചിരുന്നു. കാരണം അഞ്ച് മണിക്ക് അലാറം വെച്ചിരുന്നു ഞാൻ. അഞ്ച് മണിക്ക് അലാറം വെച്ച് ഞാൻ തന്നെ ഓട്ടോമാറ്റിക്കലി ഓഫാക്കിയിട്ട്, എല്ലാവർക്കും സംഭവിക്കുന്നതായിരിക്കും, ഓട്ടോമാറ്റിക്കലി ഓഫാക്കിയിട്ട് കിടന്ന് അതിൽ പിന്നെ അറിയുന്നത് ഏഴ് എട്ടിനാണ്. ഏഴ് എട്ടിന് ജസ്റ്റ് ഒന്നായിട്ട് പെട്ടെന്നായിട്ട് നെട്ടി എണീറ്റ് നോക്കുമ്പോൾ ഏഴ് എട്ട് ഓടിപ്പോയി. വേഗം ഫ്രഷായി ഒക്കെ കഴിഞ്ഞ് വേഗം കിച്ചണിലേക്ക് കയറി. പിന്നെ ഒന്ന് വേഗം എന്താക്കി, നെയ്ച്ചോറ് വെച്ച്, വേഗം ചായക്ക് വെള്ളം വെച്ച് നെയ്ച്ചോറ് വെച്ചു. ഇഷുക്ക് സ്കൂളിലേക്കുള്ള പിന്നെ ചിക്കൻ പൊരിക്കാൻ വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒരു അടുപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് അപ്പം ചൂടാച്ചു. ഞാൻ നൂൽപുട്ടുണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, അപ്പോൾ കഴിഞ്ഞില്ല. അപ്പം അപ്പം ചുട്ടു. പിന്നെ മാന്തളുണ്ടായിരുന്നു തലേദിവസം വാങ്ങിച്ച്, അപ്പം നന്നാക്കി വെച്ചിരുന്നു. അപ്പോൾ വേഗം അത് മീൻകറി, കുറച്ച് ചെറിയൊരു മീൻകറി ഇതാ താഴെ കാണുന്നില്ലേ. അപ്പം ഇതൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞാൻ ഓനെ എന്തായാലും എട്ട് പതിനഞ്ചിന് ബസ് വരും. ആ ഒരു സമയമായപ്പോഴത്തേക്ക് ഓനെ പറഞ്ഞയച്ചിട്ട് നമ്മൾ അങ്ങനെ ബസ്സൊന്നും നമ്മൾ ബസ് വണ്ടി വെയിറ്റ് ചെയ്തെന്നല്ലായിരുന്നു, നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നില്ലെന്ന്. അപ്പം ഇന്ന് വേഗം അങ്ങനെ ഷിമോൻ പോയി. പിന്നെ അങ്ങനെ ഷിമോൻ പോയി. പിന്നെ അതിനുശേഷം ഞാനൊക്കെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഫ്രഷ് ആകാൻ വേണ്ടി പോയിന്. അവർക്ക് അങ്ങാടി പോവാണ്ട്. അപ്പം എനിക്ക് എക്സാമാണ്, അതിൻ്റെ പഠിക്കാണ്ട് ഒരക്ഷരം ഇന്ന് രാവിലെ ഒക്കെ എണീറ്റ് വായിക്കണം എന്ന് കരുതിയാണ്, ഒന്നും നടന്നില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിക്കട്ടെ. പിന്നെ ഇപ്പം എന്താ പറയാൻ വിചാരിച്ച് അതിൻ്റെ ഇടയിലാണ് ഈ ഇൻട്രോ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇന്ന് കാര്യമായിട്ട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇന്ന് ഡിസംബർ അഞ്ച്, രണ്ടായിരത്തി പത്ത് ഡിസംബർ അഞ്ചിനായിരുന്നു ഞങ്ങളുടെ നിക്കാഹ്. അപ്പം ഞാനൊക്കെ ഒക്കെ എന്നെ നിക്കാഹ് ചെയ്ത ദിവസമാണ് ഡിസംബർ അഞ്ച് രണ്ടായിരത്തി പത്തിൽ കേട്ടോ. അപ്പം ഇന്നേക്ക് പതിമൂന്ന് വർഷങ്ങളായിട്ടുണ്ട്. അങ്ങനെ സ്പെഷ്യൽ ഡേ അങ്ങനെ നമ്മൾ സെലിബ്രേറ്റ് എന്നും നമുക്ക് നമ്മുടെ എന്താ ഇഷ്ടങ്ങളും സ്നേഹങ്ങളൊക്കെ ഉണ്ട്. ഇന്നത്തെ ഒരു ദിവസം പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, എന്നാലും ഇന്ന് ഒരു നിക്കാഹ് കഴിഞ്ഞ ഡേ അല്ലേ എന്നുള്ളൊരു ഇത് കേട്ടോ.
പിന്നെ അപ്പം ഇന്നെന്തിപ്പം എക്സാം പ്രമാണിച്ച് ഞാനിന്ന് ആക്ച്വലി ചെമ്മീൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണം വിചാരിച്ചാട്ടോ. പക്ഷേ എന്താ പറയുക, എക്സാം അല്ല, ഇന്ന് നേരെ വൈകി എണീറ്റില്ല. അപ്പം ഇനി ആ ഒരു സമയം നോക്കാനുള്ളതും കൂടി ഇന്ന് നോക്കണം, കംപ്ലീറ്റ് ആക്കണം എന്നുണ്ട്. അപ്പം എത്രത്തോളം നടക്കുമെന്ന് അറിയില്ല, കാരണം മൊബൈൽ എടുത്താൽ എൻ്റെ സമയം പിന്നെയും വേസ്റ്റ് ആവുകയാണ്. അപ്പം അപ്പം എന്തായാലും എന്താ പറയുക, ഇനിയും ഒരുപാട് വർഷം ഇതുപോലെ സന്തോഷത്തോടൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പഠിക്കുന്ന സ്ഥലത്തു നിന്നാട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വീഡിയോൻ്റെ ക്ലാരിറ്റി ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെന്താ പറയാനുള്ളത്, ആ അങ്ങനെ ഇന്ന് നിക്കാഹ് ആനിവേഴ്സറിയാണ്. അപ്പം അങ്ങനെ സെലിബ്രേഷൻസ് ഒന്നും ഉണ്ടാവില്ലല്ലോ. ഇക്കക്ക് അങ്ങനെ വലിയ താല്പര്യമില്ലാത്തൊരു പരിപാടിയാണ്. എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ തരും എന്നല്ലാണ്ട് അങ്ങനെ നമ്മൾ കേക്ക് അങ്ങനെയല്ല. ഞാൻ ഫുഡ് സ്പെഷ്യൽ ഉണ്ടാക്കേണ്ട കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ ഇപ്പോൾ എക്സാം അടുപ്പിച്ച് എനിക്ക് വയ്യ ഫുഡ് ഉണ്ടാക്കി വെക്കാൻ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് എന്തെങ്കിലും നല്ല സദ്യയൊക്കെ പോയി കഴിക്കുക. നിഷുമോനെ സ്കൂൾക്ക് പോയില്ലേ, അപ്പം ഉച്ചയ്ക്ക് കാര്യമായിട്ടൊന്നും ഫുഡില്ല. ഇനിയിപ്പോൾ രാത്രിയത്തെ അവസ്ഥ എന്തെങ്കിലല്ല, അപ്പം അതിനനുസരിച്ച് ചെയ്യാം. ഇന്നിപ്പോൾ എന്തായാലും എനിക്ക് കുറേ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാണ്ട്, കാരണം ഭയങ്കര ഇപ്പോഴാണ് ടെക്സ്റ്റൊക്കെ ഒന്ന് മര്യാദ തുറന്ന് നോക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ബേർഡൻ ആയിട്ടുണ്ട് പഠിക്കാനുള്ളത്. പഠിച്ചത് മെമ്മറി നിൽക്കണില്ല, അത് വേറെ കാര്യം. അപ്പം എന്തായാലും ഇതൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. അപ്പം ബാക്കി ഇനി എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അപ്പം ഷെയർ ചെയ്യാം കേട്ടോ. ഇപ്പം എന്തായാലും ഞാൻ കുറച്ച് എന്തെങ്കിലും ഒന്ന് വായിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ടാറ്റാ, ബൈ. അങ്ങനെ ദാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് പോവാം കേട്ടോ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല, സാധാ നല്ലൊരു ചോറ് കഴിക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ മുമ്പ് പ്രിഫർ ചെയ്തിരുന്ന ഒരു ഹോട്ടലുണ്ട്, ആ ഹോട്ടലിലേക്ക് തന്നെ പോകണം. മഞ്ചേരി ചെറിയ ഹോട്ടൽ, പക്ഷെ അടിപൊളി ഫുഡ്. അപ്പം എന്തായാലും കഴിച്ചിട്ട് വരാം. അല്ലേ? അങ്ങനെ വയറ് നിറച്ച് ചോറൊക്കെ കഴിച്ച ശേഷം പിന്നെ ദാ നമ്മൾ നല്ലൊരു പാലടപ്പായസം ഉണ്ട് കേട്ടോ. അടപ്പായസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഫേവറേറ്റ് ആണ് ഇവിടുത്തത്. ഭയങ്കര ടേസ്റ്റ് വെച്ചാൽ പറയൊക്കെ വയ്യ, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഒന്നിന് ഇരുപതോ ഇരുപത്തഞ്ചോ അങ്ങനെ എന്തോ ആണ് കേട്ടോ ഒരു ഗ്ലാസ്സിന്. പിന്നെ നമ്മൾ പിന്നെ ദാ ഇതാണ് നമ്മൾ പോവാറുള്ള തൃപ്തി കാറ്ററിംഗ് കച്ചേരിപ്പടിക്കലിലാണ്. അവിടുന്ന് പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് മെമ്മറൈസിൽ നിന്ന് കുറച്ച് പാർസൽ മെമ്മറൈസൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം ജൂജുവിൻ്റെ കയ്യിൽ കടല മിഠായിയും ഒക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അവനക്ക് പിന്നെ വെറും ചോറ് കൊണ്ട് വലിയ കമ്പില്ലാത്തത് കൊണ്ട് തന്നെ കഞ്ഞി കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം ഇക്ക മെമ്മറൈസ് വാങ്ങിച്ച് വരട്ടേന്ന് കരുതി. അപ്പം അതുവരെ നമ്മളിവിടെ വെയിറ്റ് ആക്കുകയാണ്. അപ്പം ഇഷ്മോ ഇല്ലാത്തൊരു ഗ്യാപ്പ് ഇവിടെ ഉണ്ട് നല്ലോണം. പിന്നെ അവനക്ക് വലിയ താല്പര്യമില്ല ഇങ്ങനത്തെ ഫുഡ് കൊണ്ടൊന്നും. അപ്പം പിന്നെ അവൻ വൈകുന്നേരം വന്ന ശേഷമാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുത്തിരുന്നത്.
അങ്ങനെ ദാ നമുക്ക് Anniversary Gift കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ച് എന്താ പറയുക, നല്ലൊരു ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഗിഫ്റ്റ് അങ്ങനെ വലിയ സർപ്രൈസ് അല്ല കേട്ടോ. ഗിഫ്റ്റ് സെലക്ട് ചെയ്യാൻ ഞാനും പോയിട്ടില്ല കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് Anniversary Gift എന്താ നോക്കാം. ഞാനിതൊക്കെ കൊണ്ടുവന്ന പാടെ ഇങ്ങനെ ഇതാ ഈ കവറിലിട്ടിക്കാം കേട്ടോ. നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇതാട്ടോ കാര്യമായിട്ട് രണ്ട് ഗിഫ്റ്റാണുള്ളത്. ഒന്ന് ഈ ഒരു ഗിഫ്റ്റ്, അടുത്തത് ഈ ഒരു ഗിഫ്റ്റ്. ആ ബില്ലൊക്കെ ഇട്ടു. അപ്പോൾ നമുക്കിത് ഓരോന്ന് പൊട്ടിച്ച് നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് വാങ്ങിയിട്ടുള്ളത് എൻ ടി കെ എന്നാണ് കേട്ടോ. മഞ്ചേരി എൻ ടി കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഷോപ്പാണ്. അപ്പം ഫസ്റ്റ് ഗിഫ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഏ ഇതെന്താ നോക്കട്ടെ നമുക്ക്. ഇതാ മനസ്സിലായോ? ഇബ്രു റിൻഷി ഞങ്ങൾ രണ്ടാളെ പേര് എഴുതിയിട്ടുള്ളൊരു ലോക്കറ്റാണ് കേട്ടോ. ഒരു ലോക്കറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം ഇതാണ് നമ്മുടെ ലോക്കറ്റ് കേട്ടോ. ഇനി നെക്സ്റ്റ് ഗിഫ്റ്റ് നമുക്ക് കാണിച്ചു തരാം. ഇതിലിപ്പം എന്താ? ഷോ ഗസ്
മാല.
മാലേ. ഇതിലുള്ള ഗിഫ്റ്റ് നമുക്ക് നോക്കാം.
ചൈന കയ്യിലിടണ
നോക്കുക. ഏ എവിടെ? ഏ
ഞാൻ പറഞ്ഞില്ലേ കയ്യിലിടണ ചെയിൻ.
ഇതൊരു നമുക്ക് എന്താ പറയുക, ഡയമണ്ടിൻ്റെ ഒരു ഇതാണ് കേട്ടോ. വളരെ സിം വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഇതാണ്. കാണുന്നുണ്ടോ?
ഡയമണ്ടൊക്കെ.
റോസ് ഗോൾഡാണ് കേട്ടത്. ഈ ഒരു ഗോൾഡിൻ്റെ കളറല്ലത്, ഇതിനൊരു റോസ് ടച്ച് ഉണ്ട്, ഒരു മങ്ങിയ കളറേക്കാരം. N T K Jewellers. അപ്പം ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് ഇതിൻ്റെ കാർഡാണല്ലേ. അപ്പം അൽഹംദുലില്ലാ നല്ല സന്തോഷമായിന്. അങ്ങനെ ഒരു നിക്കാഹ് ആനിവേഴ്സറിയുടെ ഒരു ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഗിഫ്റ്റുകളാണല്ലോ ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സന്തോഷമായിന്. പിന്നെ ഇപ്പം എന്താ, കാരണം ഈ രണ്ട് ഗിഫ്റ്റും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. രണ്ടും ഭയങ്കര സിമ്പിളാട്ടോ. ഇത് എൻ്റെ പഴയ മാലമ്മക്ക് വേണ്ടിയിട്ട് ഇടാനുള്ളതാണ്. ഇതൊന്ന് എനിക്ക് ബ്രേസ്ലെറ്റ് ഇല്ലേന്ന്, വേറെ മോഡൽ ബ്രേസ്ലെറ്റാണ് ഉള്ളത്. പഴയ മോഡൽ ബ്രേസ്ലെറ്റ് ആട്ടോ എൻ്റെ ഉള്ളത്. പക്ഷേ ഇത് സിമ്പിളായിട്ടുള്ളൊരു ബ്രേസ്ലെറ്റ് ആയപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ. ഒരു അരപ്പവൻ്റെ അടുത്തൊക്കെ ഉള്ളൂ ഈ ബ്രേസ്ലെറ്റ്. പിന്നെ ഇതും ഒരു അര ഒക്കെ ഉള്ളൂ.
അപ്പം എന്തായാലും ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ നൈറ്റിലെ ഫുഡ് കഴിക്കാൻ പോകണമെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം നോക്കാം, അപ്പത്തെ പാട് പോകണം ചെയ്യണം. പിന്നെ ഇവിടെ എന്തായാലും കാര്യമായിട്ട് ഫുഡ് കഴിക്കാനൊന്നുമില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ പോയിട്ട് കഴിക്കാം. ഇഷു സ്കൂളിലൊക്കെ വന്നതല്ലേ. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ടാറ്റാ, ബൈ.
രസമുണ്ടോ? രസമുണ്ടോ?
ഏ എന്തിനാ അതിൻ്റെ ഇത്തല്ലേ കുപ്പായത്തിൽ.
പിന്നെ അതാ നൈറ്റിലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ മക്കളൊക്കെ കൂട്ടിയിട്ട് അതാ ബ്രൗൺ ബീൻസിലാണ് പോയിട്ടുള്ളത്, തുറക്കൽ ബൈപ്പാസിലുള്ള. അപ്പോൾ നല്ലൊരു റെസ്റ്റോറൻ്റ് ആട്ടോ. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമാണ് അവിടുത്തെ ഐറ്റംസൊക്കെ. അപ്പോൾ നമ്മൾ പാസ്ത അങ്ങനെ കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള ഫുഡായിട്ടാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വീട്ടിലെത്തിയതാ ഇക്കൻ്റെ വക അന്ന് ഒരു ചെറിയ ഗിഫ്റ്റ് വേറെയും കിട്ടിയിട്ടുണ്ടായിരുന്നു, ബബ്ലി സിൽക്ക് കേട്ടോ. അപ്പം ഡയറി മിൽക്കൊക്കെ കഴിച്ച് അങ്ങനെ പഠിക്കാനിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ Wedding anniversary വിശേഷങ്ങൾ. ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഇനി ഇൻഷാല്ലാ നമ്മൾ ടൂറ് പോയതും അതുപോലെ തന്നെ സൽക്കാരങ്ങളുടെ വീഡിയോ ഒക്കെയാണ് വരുന്നത്. അപ്പം ഓക്കെ, ബൈ.